Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ SareeBlouse cut ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ അറിയാൻ വയ്യാത്ത ഏതൊരാൾക്കും സ്വന്തമായിട്ട് ഒരളവ് സാരി ബ്ലൗസ് വെച്ച് കട്ട് ചെയ്തെടുക്കേണ്ട മെത്തേഡാണ്. അപ്പോൾ ഇത് സാരി ബ്ലൗസ് ഒത്തിരി പാടായിട്ടുള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയാണ്. സ്വന്തമായിട്ട് നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്ന വീഡിയോ ആണ്. എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നത് Part one ആയിട്ട് നമ്മളിതിനെ മുന്നേ ഇട്ടിട്ടുണ്ട്. Part two ആയിട്ട് നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നതും ഇട്ടിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുകയും ബെൽറ്റ് കട്ട് ചെയ്യുകയും പിന്നെ നമ്മളുടെ ആ അളവുകളെല്ലാം ബെൽറ്റിലേക്ക് വരുന്ന ടക്ക് പോയിൻ്റ് വരെയുള്ള അളവുകളെല്ലാം എങ്ങനെയാണ് ഒരു ഓൾഡ് സാരി ബ്ലൗസിൽ നിന്ന് എടുക്കേണ്ടതെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. കട്ട് കട്ട് ചെയ്ത സെക്കൻഡ് പാർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതെല്ലാം കൂടെ കൂട്ടി സ്റ്റിച്ച് ചെയ്യുന്ന പാർട്ടാണ്. ഇനി നമ്മൾ ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട് തേർഡ് പാർട്ട്. അത് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ സ്ലീവ് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്നൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽഡായിട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോസൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ട് സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും വളരെ യൂസ്ഫുൾ ആകുന്ന വീഡിയോസാണ് നമ്മൾ ഇടുന്നതെല്ലാവരും. അതുപോലെ തന്നെ ബെൽറ്റ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കൊക്കെ, ബെൽറ്റ് തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ പോകുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും പിന്നെ കമൻറ്റ് തീർച്ചയായിട്ടും ഇടണേ. അതുപോലെ തന്നെ നമുക്കൊരു ഇൻസ്റ്റയുമുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കിപ്പം ഒരു സാരി ബ്ലൗസിന് വേണ്ടി എല്ലാ പാർട്ടും നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാലൻസ് ഇത്രയും ക്ലോത്ത് ഉണ്ട്. അതിൽ നിന്നാണ് നമ്മൾ നമ്മുടെ ക്രോസ് കട്ട് ചെയ്തെടുക്കുന്നത്, നെക്കിന് വെക്കാനുള്ളത്. അതെല്ലാം നമ്മൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് ഇവിടെ പറയുന്നുണ്ട്. നമ്മൾ ആദ്യമേ ബെൽറ്റ് എല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളുടെ സെക്കൻഡ് പാർട്ടിൽ ഈ ബെൽറ്റ് കട്ട് ചെയ്യുന്നത് നമ്മൾ എങ്ങനെയാണെന്നുള്ളത് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഒരു സ്മോൾ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അത് എങ് എന്തിനു വേണ്ടിയാണെന്നൊക്കെ നമ്മൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ കറക്റ്റ് അളവിൽ ഒരു പീസേ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ ഇതുപോലെ നമ്മളൊരു ഒരു കഷ്ണം ക്ലോത്തായിട്ട് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ആ കറക്റ്റ് അളവിലേക്ക് വെച്ച് കൊടുക്കുന്നില്ല. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. ഇനി നമുക്ക് ഒരു മീറ്റർ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ബാലൻസിൻ്റെ ക്ലോത്താണ് അകത്ത് വെച്ച് കൊടുക്കാനായിട്ട് എടുക്കേണ്ടത്. ചിലപ്പോഴേ നമുക്ക് ക്ലോത്ത് തികയത്തുള്ളൂ ഈ ഒരു അളവുകാർക്ക്. അല്ല എങ്കിൽ നമുക്ക് ക്ലോത്ത് ഉണ്ടെങ്കിൽ ആ സെയിം ക്ലോത്ത് തന്നെ എടുക്കുക. നമ്മളിപ്പം ഒരു ലൈനിങ് ക്ലോത്താണ് വെച്ച് കൊടുക്കുന്നത്. ഈ വെച്ച് കൊടുക്കുന്ന കാര്യമാണ് ഇനി നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ആദ്യമേ നമ്മളുടെ ഈ ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുക്കുക. സെയിം കളർ ഉണ്ടെങ്കിൽ സെയിം കളർ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ലൈനിങ് ക്ലോത്ത് ആദ്യമേ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ പീസായിട്ടുള്ള ക്ലോത്ത് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് നല്ല ഷേപ്പിൽ നമ്മൾ ആ ബെൽറ്റിനായിട്ട് കട്ട് ചെയ്തതും വെച്ച് കൊടുക്കുക. അപ്പം നല്ല വശങ്ങൾ തമ്മിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെയാണ് ഇപ്പുറത്തെ സൈഡിലും നമ്മളിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ സൈഡ് വഴി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ വെച്ച് കൊടുത്തിരിക്കുന്നത് പോലെ തന്നെയാണ് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മളിതിൻ്റെ ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം വഴി ഇങ്ങനെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളുടെ ആ ബെൽറ്റിൻ്റെ ബോട്ടം ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നല്ല ടു ടൈംസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തോണേ. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തതിനെ ഇതുപോലെ തിരിച്ചെടുക്കുക. ഈ ഒരു കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുത്തതിനെ നമ്മളിങ്ങനെ തിരിച്ചതിന് ശേഷം അതിൻ്റെ പുറത്തൂടെ നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇപ്പം നല്ല നീറ്റായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മളിതുപോലെ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് നമ്മളെ കൈ കൊണ്ട് നന്നായിട്ട് നമ്മൾ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ കറക്റ്റ് ഷേപ്പുള്ളിടം മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇതിൻ്റെ ഈ ഒരു സൈഡ് വഴി നല്ല നീറ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ സൈഡെല്ലാം നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മളിതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. ഈ സൈഡെല്ലാം നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമ്മൾക്ക് കിട്ടണം. അപ്പം നമ്മളുടെ ഈ ഒരു ഭാഗം ഇതുപോലെയായിരിക്കും കിട്ടുന്നത്. ഇനി നമ്മൾ ഈ കറക്റ്റ് അളവിലൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം നമുക്ക് കറക്റ്റ് അളവിലുള്ള ബെൽറ്റ് ഇതുപോലെ കിട്ടുവേ. അപ്പം ഇത് ബെൽറ്റ് കട്ട് ചെയ്യാനുള്ള എളുപ്പ വഴിയാണ്. അപ്പം നമ്മൾ ഈ ഒരു സ്മോൾ കട്ടിട്ട് ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതേ രീതിയിൽ നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്നത് ഒട്ടും മാറ്റം വരുത്താത്ത രീതിയിൽ കറക്റ്റ് ആയിരിക്കണം ഇപ്പുറത്തെ സൈഡും എടുക്കേണ്ടത്. അതിനെ ഒന്ന് നമ്മളിങ്ങനെ തിരിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെയും ബോട്ടം ഭാഗം വഴി നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ടു ടൈംസ് ചെയ്ത് കൊടുത്തോണേ. അതിനുശേഷം നമ്മൾ ഈ കറക്റ്റ് അളവിനെ ഇങ്ങനെ നമ്മൾ തിരിച്ചു കൊടുത്ത് ആ കറക്റ്റ് അളവിൻ്റെ മുകളിൽ കൂടി നമ്മളിങ്ങനെ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അതുപോലെ തന്നെ നമ്മൾ കറക്റ്റ് നീറ്റാക്കി വെച്ച് കൊടുത്ത് നമ്മൾ കൈകൊണ്ട് ഒട്ടും ചുളുക്കം വരാതെ നല്ല ഉണക്ക് കൈകൊണ്ട് നമ്മൾ അയൺ ചെയ്യുന്നത് പോലെ ചെയ്ത് കൊടുത്ത് ആയിരിക്കണം നമ്മൾ ഈ സൈഡെല്ലാം ഇതുപോലെ ഇത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കേണ്ടത്. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സൈഡ് വഴിയെല്ലാം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് അങ്ങ് എടുത്താൽ മതി. അപ്പം നമുക്ക് രണ്ട് ബെൽറ്റും നല്ല നീറ്റായിട്ട് ഇതുപോലെ ഒരേ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ ബെൽറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കുക. ഈ ബെൽറ്റ് കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മളിതിൻ്റെ സെക്കൻഡ് പാർട്ടിലിട്ടിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് ആ തയ്യലൊന്നും അകത്ത് പോകുന്ന പോലെയൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് സ്മോൾ കട്ടിട്ടിപ്പം നമ്മളിവിടെ നേരത്തെ കട്ട് ചെയ്ത് കിട്ടി കൊടുത്തിട്ടുണ്ട്. അത് നമുക്കെല്ലാം അപ്പുറത്തെ വശത്ത് വഴിയും കാണാൻ വേണ്ടി നമ്മൾ ഒന്നുകൂടെ ഒന്ന് തെളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ ആ സ്മോൾ കട്ടിട്ടിരിക്കുന്നിടം തമ്മിൽ ചേർന്നിരിക്കുന്നത് പോലെയായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് ആ നമ്മളുടെ ഈ ഒരു അടിഭാഗത്തെ സ്റ്റിച്ച് അകത്ത് വരുന്ന രീതിയിൽ കിട്ടത്തുള്ളൂ. അപ്പം നമ്മളിത് ബെൽറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ അടിയിലൊരു സ്റ്റിച്ചുണ്ട്. ആ പതിച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നിടം അടിയിൽ വരണം. ആ രീതിയിലായിരിക്കണം നമ്മൾ ഇനി ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനായിട്ടാണ് ഈ സ്മോൾ കട്ടിട്ട് കൊടുത്തത് കറക്റ്റായിട്ട് നമ്മളിങ്ങനെ ഒരേപോലെ വരണമെന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ ഒരു ടക്കിട്ട് കൊടുക്കാനായിട്ടുള്ളതെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ സെക്കൻഡ് പാർട്ടിലുണ്ട്. അതിനെ നമ്മൾ കറക്റ്റായിട്ട് ഇനിയും നമ്മൾ ഈ ഒരു ഭാഗത്തെല്ലാം ടക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാ പോർഷനൊക്കെ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ പിടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് സ്റ്റിച്ച് ചെയ്തിങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഈ മുകളിലേക്ക് കൊണ്ടുവരുമ്പോൾ നല്ല ഷാർപ്പായിട്ട് വേണം ഈ ഒരു എഡ്ജിലേക്ക് എത്താനായിട്ട്. എന്നിട്ട് നമ്മളവിടെ സൂചി കുത്തിയതിന് ശേഷം ആ സ്റ്റിച്ചിങ് പോയിൻറ്റിലൂടെ തന്നെ നമ്മൾ താഴേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ടക്കിട്ട് കൊടുക്കുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ തന്നെയാണ് ഈ ഒരു ടക്കിൻ്റെ ഭാഗവും കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതെല്ലാം നമ്മൾ ആ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നിടം വഴി തന്നെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ ഷാർപ്പായിട്ട് കൊടുത്ത് അവിടെ സൂചി കുത്തി നമ്മളിങ്ങനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കറക്റ്റ് അളവിൽ നമ്മൾ അളവുകളെല്ലാം മാർക്ക് ചെയ്യുന്ന വീഡിയോ നമ്മുടെ പാർട്ട് ടൂവിലുണ്ട്. അപ്പം നമ്മളിതൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് ഈ ഒരു പാർട്ട് ഇടുന്നത്. വളരെ ലെങ്തി ആയതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ പാർട്ട് പാർട്ടായിട്ടിട്ട് ഇടുന്നത്. അതായത് ഏതൊരാൾക്കും സ്വന്തമായിട്ട് വളരെ സാരി ബ്ലൗസ് കട്ട് ചെയ്യാനായിട്ട് വളരെ പ്രയാസമുള്ളവർക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളിവിടെ എല്ലാ അളവുകളും കാര്യങ്ങളും എല്ലാം എല്ലാ പാർട്ടിലും പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ അടുത്ത സൈഡും ഈ ഒരു മാർക്ക് ചെയ്തിടം വഴി തന്നെ ഇതുപോലെ ടക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും സ്വന്തം അളവിൽ ടക്കിട്ട് കൊടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും കട്ട് ചെയ്യുന്ന വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏത് അളവുകാർക്കാണെങ്കിലും സ്റ്റിച്ചിങ് എല്ലാം ഒരുപോലെ തന്നെ, കട്ട് ചെയ്യുന്നതിനകത്ത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചേച്ചാൽ മതിയേ. അപ്പം നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗം ആം ഹോളിൻ്റെ അങ്ങോട്ടുള്ള ഈ ടക്ക് ഇടുന്നതും എല്ലാം നല്ല നീറ്റായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എല്ലാം നമ്മൾ ടു ടൈംസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഇട്ട് നല്ല നീറ്റായിട്ട് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെപ്പോഴും ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിന് ശേഷം ഈ പോയിൻറ്റുകളെല്ലാം കറക്റ്റായിട്ടാണോ കിട്ടിയിരിക്കുന്നതെന്നുള്ളത് ശ്രദ്ധിക്കണേ. അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും, നമ്മൾ അഴിക്കേണ്ടതായിട്ടൊക്കെ വരും. ഞാൻ ആദ്യ ടൈമുകളിലൊക്കെ ഒരുപാട് പ്രാവശ്യം ഇതെല്ലാം ക്ലിയറായിട്ട് വരാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അഴിച്ചിട്ടുള്ളതാണ്.
ഇനി നമ്മൾ ബെൽറ്റ് അറ്റാച്ച് ചെയ്യുകയാണ്. ബെൽറ്റ് അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആ സ്മോൾ കട്ടിട്ട് കൊടുത്തിരിക്കുന്നിടം നമ്മളുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് നമ്മളുടെ ആ കറക്റ്റ് സെൻറ്ററിൽ വരണം, അതിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് വരുമ്പോൾ ബോട്ടം ഭാഗത്ത് സ്റ്റിച്ചിങ് വരുന്നിടം നമ്മളുടെ ദേഹത്തേക്ക് വരുന്നിടത്ത്, അതായത് നമ്മൾ കാണുന്നിടത്ത് വരരുത്, അകത്ത് പോകണം. അപ്പോൾ ആ രീതിയിലായിരിക്കണം ബെൽറ്റിലേക്ക് നല്ല വശം അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ഈ ഒരു ബോട്ടം ഭാഗത്തെ സ്റ്റിച്ചിങ് ഇല്ലാത്തതായിരിക്കണം, ആ സ്റ്റിച്ചിങ് ഉള്ളിലാണോന്ന് നോക്കണം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്താണോ നമ്മളുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം വരുന്നതെന്നുള്ളത് നോക്കണം. അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അതിന് ശേഷമാണ് ഇതുപോലെ ഇങ്ങനെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു സൈഡിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ടു ടൈംസ് ആണ് ചെയ്ത് കൊടുക്കേണ്ടത്. നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്യുക. നമ്മൾ ഈ ടക്കിടുന്നിടം ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തായിരിക്കണം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മൾ ചെയ്ത് നല്ല ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ അടുത്ത പീസും എടുക്കുമ്പോഴും ഇതുപോലെ തന്നെ. അപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ അടുത്തത് ഓട്ടോമാറ്റിക്കലി കറക്റ്റായിട്ട് കിട്ടുവേ. നമ്മൾ ആ രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് ആദ്യം തൊട്ടേ കറക്റ്റ് രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നിട്ട് ഇപ്പോഴും നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുക. ഈ ടക്കിൻ്റെ ഭാഗം ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. നമ്മളിങ്ങനെ കുറേശ്ശെ പിടിച്ചേ ചെയ്ത് കൊടുക്കാവുള്ളൂ, എങ്കിലേ ഈ ഒരു ഭാഗമൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടത്തുള്ളൂ. നമ്മളെല്ലാം കൂടി അങ്ങ് പിടിച്ച് വലിക്കുകയൊന്നും ചെയ്യേണ്ട, പതിയെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇവിടവും ചെക്ക് ചെയ്യണം. ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും നമ്മളിതുപോലെ ചെക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അഴിക്കേണ്ടതായിട്ട് വരത്തില്ല. നമ്മൾ ലാസ്റ്റ് നോക്കാനായിട്ടിരുന്നാൽ ചിലപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസങ്ങൾ, ഒരല്പം വ്യത്യാസം വന്നാൽ പോലും സാരി ബ്ലൗസിൽ അതൊരു നീറ്റ് ആവത്തില്ല, വളരെ വൃത്തികേടായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ ചെക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം നമ്മളിവിടെ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി അഴിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിന് എളുപ്പത്തിന് വേണ്ടിയാണ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ നോക്കണം നല്ല കറക്റ്റായിട്ടാണോ കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പാണ്. നമുക്കൊരു ഒന്നേകാൽ ഇഞ്ചൊക്കെ സ്ട്രിപ്പിന് വിട്ടെടുക്കുക, അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് എടുക്കുക. ഒരു ഇഞ്ച് വിട്ടിൽ നമ്മൾ ഇതുപോലെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് ഇങ്ങനെ വരുമ്പോഴത്തേന് ഒരു ഒന്നേകാൽ ഇഞ്ച് നമുക്കിങ്ങനെ കിട്ടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ നമ്മളുടെ ഫ്രണ്ട് പോർഷൻ്റെ റൈറ്റ് സൈഡിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ ഈ സ്ട്രിപ്പ് എടുത്ത് നമ്മളുടെ ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പാണ്. അതുകൊണ്ട് തന്നെ റൈറ്റ് സൈഡിൽ വെച്ച് കൊടുത്ത് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് അങ്ങ് ചെയ്ത് കൊടുത്താൽ മതിയേ. നമ്മൾ നമ്മളുടെ വലത്ത് സൈഡിലാണ്, ഫ്രണ്ട് പോർഷൻ്റെ വലത്ത് സൈഡിലാണ് നമ്മളിത് ഈ ഒരു ഹുക്കിനായിട്ടുള്ള സ്ട്രിപ്പ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിതിൻ്റെ പുറത്തുകൂടി ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും കൂടിയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ തിരിച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം അകത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുത്ത് നല്ല നീറ്റായിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗം നമ്മൾ ഒറ്റ പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ, ഡബിൾ സ്റ്റിച്ചിൻ്റെ ആവശ്യമില്ല. ആദ്യമേ നമ്മളൊന്ന് ലോക്കിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ബാലൻസ് ഉള്ളത് എന്നിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഈ ഒരു റൈറ്റ് സൈഡ് നല്ല നീറ്റായിട്ട് കിട്ടി. ഇനി നമ്മൾ ലെഫ്റ്റ് സൈഡാണ് എടുക്കുന്നത്. അത് നമ്മൾ ഹോളിട്ട് കൊടുക്കാനായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല വീതിയുള്ള ഇതായിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. ക്ലോത്ത് തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്തൊക്കെ കൊടുക്കേണ്ടതായിട്ടും വരുവേ. അതൊക്കെ നമ്മളങ്ങനെ ചെയ്ത് കൊടുത്തോണം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടി ഒന്നിങ്ങനെ പതിച്ചുകൂടെ സ്റ്റിച്ച് ചെയ്താണ് ഇതിന് ലെങ്ത് കൂട്ടുന്നത്. അപ്പം നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു മൂന്നിഞ്ച് വിഡ്ത്താണ് വേണ്ടത്. അതെന്നിട്ട് നമ്മൾ ഒരു സൈഡ് അങ്ങനെ അകത്തേക്ക് മടക്കി കൊടുത്ത് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സൈഡ് നമ്മളിങ്ങനെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ലെഫ്റ്റ് സൈഡിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഇതാണ് റൈറ്റ് സൈഡ് നമ്മൾ വെച്ച് കൊടുത്തത്. ഇനി നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് വെച്ച് കൊടുക്കേണ്ടത്. അത് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൻ്റെ റോങ് സൈഡിലേക്കാണ് ആദ്യമേ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ എടുത്ത് അകവശത്തിലേക്ക് നമ്മളുടെ നല്ല വശമാണ് വെച്ചിങ്ങനെ കൊടുക്കേണ്ടത്. എന്നിട്ട് ഈ സൈഡിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട്. ഇവിടെ നമ്മൾ ക്ലോത്തിനെ ഒട്ടും വലിക്കുകയൊന്നും വേണ്ട. ക്ലോത്ത് എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്തേച്ചാൽ മതിയേ. ഇങ്ങനെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തോണം. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ ഇങ്ങനെ തിരിച്ചെടുക്കുക. ഇങ്ങനെ തിരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഇങ്ങനെ നല്ല വശത്തിലേക്ക് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടെ ഒത്തിരി ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ബാക്കിയുള്ളത് അകത്തേക്ക് നല്ല നീറ്റായിട്ട് ഫോൾഡ് ചെയ്ത് ഈ സൈഡിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യമേ നമ്മൾ ഈ ഒരു ഭാഗത്ത് നന്നായിട്ടൊന്ന് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് നല്ല ലോക്കാക്കി എടുത്തോണേ. എന്നിട്ട് നമ്മൾ വി ഷേപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ നമുക്കൊരു ഓപ്പൺ വി വരുന്നത് പോലെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഉള്ള ലെങ്തിൻ്റെ നമ്മൾ ഈക്വലാക്കുക. നമുക്കൊരു രണ്ടേകാൽ ഇഞ്ച് ഏകദേശം വരുന്ന രീതിയിലാണ് നമ്മൾ ഇപ്പോൾ ഈക്വലാക്കി കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് അഞ്ച് ഹോളാണ് കിട്ടേണ്ടത്. ഈ ഇട്ടിരിക്കുന്നത് പോലെ ഇപ്പം നമ്മളിപ്പോൾ അഞ്ച് ഹോളിനുള്ള ഇങ്ങനെ പ്ലേസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ഓരോ ഭാഗത്തും സൂചി കുത്തി തിരിച്ച് വി ഷേപ്പിൽ ഹോളുണ്ടാക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ അവിടുന്ന് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും പിന്നെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്കിത് വളരെ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് തന്നെ ഇടണേ. അതുപോലെ തന്നെ തയ്യൽ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. നമുക്കൊരു ഇൻസ്റ്റയുമുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതും Thread and Touch തന്നെയാണ്. അതുകൂടൊന്ന് താല്പര്യമുള്ളവരൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പം നമ്മൾ ഇതുപോലെ ഇപ്പം നല്ല നീറ്റായിട്ട് ഹോളിട്ട് കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഇവിടെ എല്ലാം നമ്മൾക്ക് വേണമെങ്കിൽ ടു ടൈംസ് ചെയ്ത് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഇങ്ങനെ നല്ല നീറ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതും നമ്മളിതുപോലെ ചെക്ക് ചെയ്ത് കൊടുക്കണം. ഓരോ നമ്മൾ ഓരോ പാർട്ട് കഴിയുമ്പോഴും ഇതുപോലെ കറക്റ്റാണോ എന്ന് വെച്ച് നോക്കി മാത്രമേ നമ്മൾ അടുത്തതിലേക്ക് പോകാവുള്ളേ. എന്നിട്ട് നമ്മളിവിടെ രണ്ടിടത്തും നമ്മൾ ഇങ്ങനെ പോയിൻ്റ് വരുന്ന രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണേ. ഇനി നമ്മൾ ബാക്ക് പോർഷൻ എടുത്ത് നല്ല വശം ഇങ്ങനെ വെച്ച് കൊടുത്ത് നല്ല വശങ്ങൾ തമ്മിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഷോൾഡറിനെ തമ്മിൽ നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ്. ഈ ഷോൾഡറിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണേ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പം രണ്ട് ഷോൾഡറും ഇതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടിങ്ങനെ നിവർത്തി കഴിയുമ്പോൾ നമുക്കിതുപോലെ കിട്ടും. നമുക്ക് ഈ നീണ്ടു നിൽക്കുന്നത് അങ്ങ് കട്ട് ചെയ്ത് കളയാവേ. ഇനി നമ്മൾ ഇവിടേക്ക് ക്രോസ് സ്ട്രിപ്പ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ക്രോസ് സ്ട്രിപ്പ് വെച്ച് കൊടുക്കുന്നത് നല്ല ഫ്ലെക്സിബിളായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് ബാലൻസ് ഉള്ള ക്ലോത്ത് ഇത്രയുമാണ്. അപ്പം നമ്മളിതുപോലെ കോണോട് കോണ് വരുന്ന രീതിയിൽ നല്ല വലിവ് നമ്മുടെ ക്ലോത്തിന് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എങ്കിൽ മാത്രമേ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പം നല്ല നീറ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഈ ഓൾ പീസസിന് ഒരു ഇഞ്ച് വിഡ്ത്തിലാണ്. അതിപ്പോൾ ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ഒന്നര ഇഞ്ചൊക്കെ വിഡ്ത്ത് കൊടുത്തോ കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഇഞ്ച് വിഡ്ത്തിലാണ് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി ക്രോസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പീസസിനെ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്ത് ഇവിടെയും നമ്മൾ ടു ടൈംസ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. നല്ല നീറ്റായിട്ട് ഇതുപോലെ ഓൾ പീസസിനെ നമ്മളിങ്ങനെ ലെങ്തിയാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഒരു സൈഡ് ഒരല്പം വിഡ്ത്ത് കൊടുത്ത് നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് എടുത്തതിന് ശേഷം നമ്മളുടെ ഈ നെക്കിന് നമ്മൾ ആദ്യമേ ഈക്വലായിട്ട് വരുന്ന രീതിയിൽ പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പോയിൻ്റ് വഴി തന്നെ കുറച്ചല്പം നീട്ടി നിർത്തിയതിന് ശേഷം ആ പോയിന്റിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും നമ്മൾ വളരെ സ്ലോയിൽ ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ്. കാരണം നെക്കായതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് കിട്ടണം. അതുകൊണ്ട് എല്ലാം നമ്മൾ വളരെ നീറ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വരുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ ഇവിടെ എല്ലാം നമ്മൾ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് ഇപ്പം നമ്മളിതുപോലെ ഓരോ കേർവിലൂടെയും നമ്മളിങ്ങനെ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ ത്രെഡിൽ കട്ട് വീഴരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ആ രീതിയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഇതുപോലെ നമ്മളിങ്ങനെ ചെറിയ രീതിയിലൊന്ന് കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിരിഞ്ഞു കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിൻ്റെ മുകളിൽ കൂടി ഒന്ന് പ്രസ് സ്റ്റിച്ചൂടെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി വേണം പ്രസ് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ കൊടുക്കാനായിട്ട്. നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇത് ഇങ്ങനെ എന്നിട്ട് നമ്മൾ വീണ്ടും നോക്കണം, ഈ ഒരു പോയിന്റുകളെല്ലാം കറക്റ്റായിട്ടാണോ നമ്മൾ ഈ മുകളിൽ വെച്ച് കൊടുത്തിരിക്കുന്നതുമായിട്ടൊക്കെ കറക്റ്റായിട്ടാണോ വന്നിരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഭാഗം നമ്മൾ കൈത്തയ്യലാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ സ്ലീവാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യാനുള്ള ഭാഗങ്ങളെല്ലാം ചെയ്തൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ എല്ലാ വീഡിയോസും നമ്മളിതിൻ്റെ മുന്നേ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ കുഴിച്ച് കട്ട് ചെയ്യുന്നത് ഫ്രണ്ട് പോർഷനിൽ വരുന്നത് പോലെ നല്ല വശങ്ങൾ തമ്മിൽ വരുന്നത് പോലെയും കറക്റ്റ് സെൻറ്ററിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴും വളരെ സ്ലോയിലായിരിക്കണം ചെയ്ത് കൊടുക്കുന്നത്. ഒട്ടും ക്ലോത്തിനെ വലിക്കുകയൊന്നും വേണ്ട. കറക്റ്റായിട്ട് അങ്ങ് വെച്ച് കൊടുത്ത് ഇങ്ങനെ നമ്മൾ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേച്ചാൽ മതിയേ. അപ്പോൾ ഈ ഒരു തിരിച്ച് നമ്മൾ ആ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് ബാക്ക് പോർഷനിലേക്ക് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ നല്ല നീറ്റായിട്ട് നമുക്കിപ്പം ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ അടുത്ത സ്ലീവിൻ്റെ ഭാഗവും വെച്ച് കൊടുക്കുന്നത്. ഈ കുഴിച്ചിരിക്കുന്ന കുഴിച്ച് നമ്മൾ കട്ട് ചെയ്ത ഭാഗം നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്നത് പോലെ ആയിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. കറക്റ്റ് സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല വശങ്ങൾ തമ്മിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് തന്നെ തുടങ്ങി നമ്മൾ ആദ്യമേ ബാക്ക് പോർഷനിലേക്കാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെയെല്ലാം നമ്മൾ ടു ടൈംസ് ചെയ്ത് കൊടുത്തോണേ. എന്നിട്ട് നമ്മൾ വീണ്ടും തിരിക്കുന്നു. ആ സെൻറ്ററിൽ ആ സ്റ്റിച്ചിങ് പോയിൻറ്റിലൂടെ തന്നെയായിരിക്കണം നമ്മൾ ഇപ്പുറത്തിലേക്ക് എത്തേണ്ടത്. എന്നിട്ട് ഈ ഒരു ഫ്രണ്ട് പോർഷനിലൂടെ ഇതുപോലെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇത് ഏതൊരാൾക്കും സ്വന്തം അളവിൽ കട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ കട്ടിങ് വീഡിയോസ് എല്ലാം പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്കിപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടം ഭാഗം, ബാക്ക് പോർഷൻ്റെ ബോട്ടം ഭാഗത്ത് ടു ഇഞ്ചിൻ്റെ ഒരു സ്ട്രിപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആ സ്ട്രിപ്പിൻ്റെ ഇങ്ങനെ നമ്മൾ ഒരു സൈഡ് ഇങ്ങനെ നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്ത് മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ടാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ബാക്ക് പോർഷനും നമ്മളിങ്ങനെ ഒരു സ്ട്രിപ്പ് വെച്ചാണ് ഇങ്ങനെ നമ്മളതിൻ്റെ ബോട്ടം ഭാഗം കവർ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് ഇതിൻ്റെ ഇങ്ങനെ നല്ല വശത്തിലേക്ക് തിരിച്ച് വെച്ച് വെച്ച് കൊടുത്ത് ആ ഒരു വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബോട്ടം ഭാഗവും നമുക്ക് കൈത്തയ്യലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഈ ഒരു സ്ലീവിന് നമ്മളിവിടെ കട്ട് ചെയ്തിരിക്കുമ്പോൾ ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മടക്കിയാണ് നമ്മൾ കട്ട് ചെയ്തത്. അത് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മടക്കി എടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ആ രീതിയിൽ നമ്മളിങ്ങനെ മടക്കി കൊടുത്ത് ഇതിൻ്റെ നമുക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട വിഡ്ത്തിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബോട്ടം ഭാഗമെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് മടക്കി ആ ഒരു സ്ട്രിപ്പെല്ലാം വെച്ച് കൊടുത്ത് ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബാലൻസ് ഏറെയുള്ളത് നമുക്കങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാവേ. നമ്മളിതുപോലെ ഇതാണ് നമ്മളിങ്ങനെ നീണ്ടു നിൽക്കുന്നതൊക്കെ നമുക്ക് ഒത്തിരി വേണ്ടെങ്കിൽ ഇങ്ങനെ നമ്മളങ്ങ് ക്ലിയർ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിക്കോളുവേ. നമ്മൾ ഈ രണ്ട് വശവും ഇപ്പം ഇതുപോലെ നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നമുക്കിപ്പം നല്ല വൃത്തിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കൈത്തയ്യൽ വേണ്ടിടത്തെല്ലാം നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തും സ്ലീവിലും പിന്നെ ബാക്ക് പോർഷനിൽ ബോട്ടം ഭാഗത്തും എല്ലാം നമ്മൾ കൈത്തയ്യലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് നമുക്ക് ഈ സാരി ബ്ലൗസ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you for watching.